Good evening. ഇനി എൻ്റെ പേര് എഡിസൺ. ഞാൻ MA psychology learn വൈസിലൂടെ പാസ്സായ ഒരു വിദ്യാർത്ഥി ആണ്. ഞാൻ സർവീസിലായിരുന്നു. ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്തു. അതിനുശേഷം ഞാൻ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ആരംഭിച്ചു. ഫാമിലി കോടതിയിൽ പോയപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം എന്നിലുളവായത്, ഒരു സൈക്കോളജി ചെയ്താലൊന്ന് കൗൺസിലിംഗ് ഒക്കെ ചെയ്യാമല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ PG diploma in counselling psychology, അത് PGDCP, അത് കഴിഞ്ഞ് അപ്പോൾ അല്പം കൂടെ ഡീപ്പായിട്ട് പഠിക്കണമെന്നൊരാഗ്രഹം, സൈക്കോളജി പഠിച്ചു തുടങ്ങിയപ്പോഴാണ് കൂടുതലായിട്ട് ഒരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ലേൺ വൈസ്, അന്ന് ഹൈക്ക് വൈസ് ലേണിംഗ് അല്ലേ, അങ്ങനെയല്ലേ, ഹൈക്ക് വൈസ്, ആ ഹൈക്ക് വൈസ് ലേണിംഗ്, ആ അതെ അതെ, ആ അതെ തന്നെ.
അതെ സർ, അതെ സർ. സാറിന്റെ സമയത്ത് ഹൈ ക്ലാസ്.
ഞാൻ ശരിക്കും ഞാൻ IGNOU 2021 July ബാച്ചാണ്. ഞാൻ ഈ ലേൺ വൈസിൽ 2022 ജാനുവരി ബാച്ചിലാണ് ഞാൻ കയറിയത്. അപ്പോൾ എനിക്കിതിനെ അട്രാക്ഷൻ തോന്നിയ ഒരു കാര്യം, നമ്മുടെ കൊഗ്നിറ്റീവ് സൈക്കോളജിയൊക്കെ എടുത്ത നബീൽ സാറിൻ്റെ ഒരു സൈക്കോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ വളരെ മനോഹരമായ രീതിയിൽ മലയാളത്തിലൊക്കെ തന്നെ നല്ല രീതിയിൽ സാറ് അത് വിശദീകരിച്ചു. അപ്പോൾ അത് എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തു. ഉടനെ തന്നെ ഞാൻ അതിൻ്റെ കോർഡിനേറ്ററെ വിളിച്ചു. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിനനുസരിച്ച് എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. ശരിക്കും ഞാൻ എത്തിപ്പെട്ടത് വളരെ ആപ്റ്റായിട്ടുള്ള ഒരിടത്താണ് എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. കാരണം നമ്മുടെ ഇതിൻ്റെ പിന്നെ മെൻറ്റേഴ്സ് ആയാലും അതുപോലെ തന്നെ ഫാക്കൽറ്റി മെമ്പേഴ്സ് ഒക്കെ ആയാലും വളരെ ആത്മാർത്ഥമായിട്ട് കൊച്ചുകുട്ടികൾക്ക് എങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത് അതിനനുസരിച്ച്, ഇപ്പൊ നമ്മളൊക്കെ മുതിർന്ന പ്രായമായി നമ്മുടെ എന്താ പറയുക ഈ ലേണിംഗ് കപ്പാസിറ്റിയൊക്കെ കഴിയുമോ എന്നുള്ള ഒരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. കാരണം ഇത്തിരി ഏജൊക്കെ ആയല്ലോ, ഇപ്പൊ പിള്ളേരുടെ കൂടെ എനിക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ അത് അവർ പറയുന്നത് അനുസരിച്ച് നന്നായിട്ട് അതിൻ്റെതായ രീതിയിൽ ഫോളോ ചെയ്തപ്പോൾ എനിക്ക് സൈക്കോളജി വളരെ ഈസി ആയിട്ട് തോന്നി. കാരണം നമ്മൾ വിചാരിക്കും പോലെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് മറിച്ചിട്ട് പോകാവുന്ന ഒരു സബ്ജക്റ്റ് അല്ല സൈക്കോളജി. പക്ഷെ നമ്മുടെ ആ ഫാക്കൽറ്റി മെമ്പേഴ്സിൻ്റെ ആ ടീച്ചിങ് ആദ്യം അത് വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ ഇട്ടതിന് ശേഷമായിട്ട് പിന്നെ ഒന്നോ രണ്ടോ യൂണിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ലൈവ് സെഷൻ വരുന്നുണ്ട്. ആ ലൈവ് സെഷനിൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എവിടെയൊക്കെയാണ് നമുക്ക് സംശയങ്ങളുള്ളതെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നു. അങ്ങനെ ആ സംശയത്തിന് നമുക്കവിടെ ലൈവ് സെക്ഷനിൽ നമുക്കത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ, കാരണം ഒരു ഓഫ്ലൈനിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഓൺലൈനിലൂടെയും എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ മെന്റേഴ്സ്, ഇപ്പോൾ നേരത്തെ സംസാരിച്ച പോലെ ലിൻസി മാഡമായിരുന്നു ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫേബ ജോൺ ടീച്ചറായിരുന്നു, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വൈഷ്ണവി ടീച്ചർ. അവരൊക്കെ വളരെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കാനും അവരെ, കാരണം സംശയമുള്ള ഭാഗങ്ങൾ നമ്മുടെ ലേണിംഗ് മെറ്റീരിയൽസിന്റെ ഏത് ഭാഗമാണ് അതൊന്ന് നമ്മൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, ആൻസർ ഇതാ പെട്ടെന്ന് അതേപോലെ ഇങ്ങ് വരികയാണ്. അതുപോലെ തന്നെ നമുക്ക് അസൈൻമെന്റ്സ് എങ്ങനെ എഴുതണം, മാർക്ക് ഒരുവിധം നന്നായിട്ട് സ്കോർ ചെയ്യത്തക്ക രീതിയിൽ അതിൻ്റെ ടെക്നിക്സ് ഒക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്നതാണ്. പിന്നെ വാല്യൂ, എസ്പെഷ്യലി അതിൻ്റെ സപ്ലിമെന്ററി റിസോഴ്സസ്, നമുക്ക് ഒരു വാല്യൂ ആഡഡ് നോട്ട്സ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയധികം പ്രാധാന്യം ഉള്ള പോയിന്റ്സുകൾ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് തരുന്ന വാല്യൂ ആഡഡ് പോയിന്റ്സ് തന്നെ. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടെസ്റ്റുകൾ, 10 ക്വസ്റ്റ്യൻസ്, 20 ക്വസ്റ്റ്യൻ, 25 ക്വസ്റ്റ്യൻസ്, ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് ആ ഒരു ടോപ്പിക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് ഇട്ട് തരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴും ഫുൾ മാർക്ക് കിട്ടണം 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 എന്നുള്ള വാശിയോട് കൂടി ആ ടെസ്റ്റുകൾ, അപ്പൊ നമ്മൾ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ അതാണ്. പിന്നെ exam pedia and its answers, നമുക്ക് എക്സാമിനേഷന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസേഴ്സ്, അതിൻ്റെ ഇൻട്രൊഡക്ടറി പാർട്ട് എങ്ങനെയാണ്, അതിൻ്റെ മെയിൻ ബോഡി എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ കൺക്ലൂഷൻ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ ഒരു വിശദീകരിച്ചുള്ള ഒരു നല്ല ഒരു രീതിയിലാണ് അതിനെല്ലാം ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ Learnwise എന്ന് പറയുന്നത് വളരെ ഒരു അനുഗ്രഹിക്കപ്പെട്ട, വളരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്, യാതൊരു സംശയമില്ല. നമ്മളെ എന്നെ പോലെയുള്ള ഇത്രയൊക്കെ ഏജ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ അതിനനുസരിച്ച് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് വേണ്ടതായ സംശയങ്ങൾ അപ്പോഴപ്പോൾ തീർത്തു തരുന്ന ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ മറ്റൊന്ന്, ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിയാണ് എടുത്തത്. ക്ലിനിക്കൽ സൈക്കോളജിയിൽ അല്ലെ, അതിനകത്ത് തന്നെ നമുക്ക് ക്ലിനിക്കൽ സൈക്കോളജി ആയാലും അതുപോലെ തന്നെ കൗൺസിലിംഗ് സൈക്കോളജി ആയാലും നമുക്കതിൽ പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് അപ്പോൾ പ്രോജക്റ്റ് വന്നപ്പോൾ എനിക്ക്, കാരണം അത് ഒത്തിരി ഒരുപാട് ടൈം കൺസ്യൂമിങ്ങും പിന്നെ സാമ്പത്തിക ചെലവൊക്കെ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങളുടെ 2021 നമ്മുടെ എൻ്റെ ആ ബാച്ചിനായിരുന്നു. അതിന് പകരമായിട്ട് അതിൻ്റെ അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞ ഒരു പേപ്പർ, അത് മറ്റേ പേപ്പറൊക്കെ 50 മാർക്കിന് ആണ് ചോദ്യം എന്നുണ്ടെങ്കിൽ ഇതിന് 100 മാർക്ക്. പക്ഷെ അത് വളരെ നല്ലൊരു സബ്ജക്റ്റാണ് എന്നെ സംബന്ധിച്ച്. അത് ഞാനെന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട എന്താണ് യോഗ, എന്താണ് മെഡിറ്റേഷൻ, എന്താണ് വെൽബീയിങ് എന്താണ്. പക്ഷെ നിങ്ങൾ പ്രോജക്റ്റ് എടുത്തോളൂ, പക്ഷേ എങ്കിലും അഡീഷണൽ ആയിട്ട് ഇങ്ങനെയുള്ള ഒരു പുസ്തകം കൂടെ ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അതും കൂടെ ഒന്ന് വായിച്ചാൽ അതൊരു വെൽബീയിങ് എങ്ങനെ നമ്മുടെ പോസിറ്റീവ് ഇമോഷൻസ്, അതുപോലെ തന്നെ പോസിറ്റീവ് തോട്ട്സ്, നമ്മളിൽ ഉണ്ടാകുന്ന ആ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പ്രതിപാദിക്കുന്നത്. യോഗയും മെഡിറ്റേഷനും, benefits of yoga and benefits of meditations, ഇതൊക്കെ ഒരു അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പ്രോജക്റ്റ് എടുത്താലും ഇതൊരു അഡീഷണൽ ആയിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലെ വായിച്ചാൽ പ്ലെയിനായിട്ട് വായിച്ചാൽ മനസ്സിലാകാവുന്ന അത് മാത്രമേ ഉള്ളൂ. നല്ല ഒരു പുസ്തകമാണ്, അതും ഞാൻ ഒന്ന് പറയുകയാണ്. പിന്നെ നമ്മുടെ മെന്റേഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, വളരെ എല്ലാ സമയത്തും ഒരു ഓക്കെയാണ്. നല്ല ഒരു കൂട്ടം ആൾക്കാർ ഇതിന്റെ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. വെറുതെ ഒരു വീഡിയോ ഇട്ട് നിങ്ങൾ ഇത് പഠിച്ചോളൂ എന്നുള്ളതല്ല, അതിൻ്റെ പിന്നിൽ അവർ അതിനൊരു ഫോളോ അപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ക്ലാരിഫിക്കേഷൻ കിട്ടാവുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടെ അവർ തരുന്നുണ്ട്. വളരെ സന്തോഷമാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നമ്മുടെ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു 5 വർഷത്തെ ബാക്കിലോട്ട് പോകുമ്പോൾ അപ്പൊ ഒരു വർഷം 2 ക്വസ്റ്റ്യൻസ്, അതായത് ജൂണിലും ഡിസംബറുമായിട്ടൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഒരു 5 വർഷം ബാക്കിലോട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ മാക്സിമം നിങ്ങൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് അതും കൂടെ ബേസ് ചെയ്തിട്ട് പഠിച്ചാൽ തീർച്ചയായിട്ടും നല്ല ഒരു സ്കോർ ചെയ്തും. ഞാൻ ഈ പ്രായത്തിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് എബോ മാർക്ക് കിട്ടി എന്നുള്ളതാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത്. ഞാൻ ഒരു ജസ്റ്റ് പാസ്സാകാൻ വേണ്ടി പിന്നെ ആഗ്രഹിച്ചു, എങ്ങനെയെങ്കിലും പാസ്സാകട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരുവിധം നല്ല മാർക്കോടുകൂടി പാസ്സാകാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇതിനെ സഹായിച്ച എന്നെ ഈ ഒരു സംരംഭത്തിൽ എനിക്കും രണ്ട് വാക്കിവിടെ പറയുവാൻ കഴിഞ്ഞ് സാഹചര്യം ഒരുക്കിയ ലേൺ വൈസിൻ്റെ ഫാക്കൽറ്റീസിനും മെൻറ്റേഴ്സിനും എല്ലാവർക്കും, അതോടൊപ്പം തന്നെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നതായ നമ്മുടെ പുതിയ സ്റ്റുഡൻസിനും ഒക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്ക് ഇവിടെ അവസാനിക്കുക.